പൊക്കിയ കാര്യം പോവേ.
ഒതുക്കിയോ ഒതുക്കിയോ? ആണ്ട അടുത്തത് അടുത്തത് പിടി. ദേ ഈ പാടത്തേക്കുള്ളൊരു തൂമ്പും കുഴി ചെയ്ത് നമ്മളിത് പറ്റിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അത്യാവശ്യം നല്ല മീനുണ്ട്. ഇവിടെ ഈ പരുവത്തിന് ഇവിടെ വെള്ളം കിടന്നിരുന്നു. നമ്മളാണ് ഇത് കണ്ടോ മടയൊക്കെ വെച്ച് ബണ്ട് പിടിച്ചിട്ട് ഇത് പറ്റിച്ചോണ്ടിരിക്കും. ഇവിടെ ഒരു തൂമ്പുണ്ട്, ഇതിനകത്ത് വരാലും കാരിയും ചെമ്പല്ലിയൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ എന്നാ പറ്റിപ്പോയെന്ന് വെച്ചാൽ നമുക്കൊരു വല കയ്യിലില്ല. ഇതുണ്ടോ ഈ കൊട്ടയ്ക്കകത്താണ് നമ്മൾ മീനെ പിടിച്ചോണ്ടിരിക്കുന്നത്. കണ്ടോ ഈ കൊട്ട കണ്ടോ, ഇതിനകത്താണ് മീനെ പിടിക്കുന്നത്. വല എടുക്കാൻ നമ്മൾ വിട്ടുപോയി. നമ്മൾ മീനുണ്ടെന്നും കരുതി വന്നതല്ല, ചുമ്മാ ഒന്ന് ഇറങ്ങി നോക്കി. പക്ഷേ ഈ തൂമ്പിനകത്ത് നിറച്ച് മീനുണ്ട്. ഇപ്പോൾ അത്യാവശ്യം രണ്ട് വരാലിനെയും കുറച്ച് കാരീനെയും നമുക്കിത് കിട്ടിയിട്ടുണ്ട്. വീഡിയോയുടെ അവസാനം നമ്മൾ എല്ലാം കാണിക്കുന്നതായിരിക്കും. വരാലിനാണ് എന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് മീഡിയം സൈസാണ്. ഒരു വലുതൊരെണ്ണം തൂമ്പിനകത്തുണ്ട്. നമ്മളിന്ന് അതിനെ പിടിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. Just wait and see.
സമയമില്ല, നോക്കി.
നോക്കി അവരുടെ ഫോട്ടോ എടുക്കാം.
ഞാൻ റണ്ണിങ് ഉണ്ട്.
വേണ്ട, കുറവാന്ന്, വെള്ളം കയറി. ആ വരാല് തിരിച്ചും പോയി കേട്ടോ.
കണ്ടോ, നമ്മൾ കൊട്ട വെച്ചാൽ നമ്മളിന്ന് മീനെ പിടിക്കുന്നത്. നൈസ് ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്. ചേട്ടാ, തീ സെറ്റ് സാധനം ഒരു കാര്യം ഇറങ്ങിയിട്ടുണ്ട്. തീ രണ്ടെണ്ണം ഉണ്ടാ, രണ്ട് വരാലുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. നല്ല സൈസ് സാധനം. വന്നില്ല വന്നില്ല. നല്ല സുന്ദരം കാര്യാണേ. വാവ്, കണ്ടോ, സെറ്റ് പരിപാടിയാട്ടോ ഇത്. മര ലാസ്റ്റ് നമുക്ക് എടുക്കാം. നല്ല സെറ്റ് സാധനം വരും കേട്ടോ. രണ്ടെണ്ണം ഉണ്ടേ.
വേണ്ടതേ, അവിടെ ഫുള്ള് പറ്റി, ഇവിടെ പറ്റാവുള്ളേ. കാണാം.
ആണോ?
ദേ കാണാം, ദേ തലയിട്ട് നോക്കി.
വാവ്, എല്ലാം ഇവിടെ കിടക്കുന്നല്ലേ. കൊട്ട വെക്ക്, കൊട്ട വെക്ക്, ഞാൻ പറ്റിക്കാം.
വരാലത് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്.
കൊട്ട വെക്ക്, നീ കൊട്ട വെക്ക്. വെള്ളം വലിയുമ്പോ അത് ഇതിനകത്ത് കയറിക്കോളൂ.
നമ്മളെപ്പോഴും വെറൈറ്റി ഫിഷിംഗ് ആയിരിക്കണം. വല കൊണ്ട് മാത്രമല്ല നമ്മള്
വരുന്നുണ്ടേ, വരുന്നുണ്ട് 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 വരുന്നുണ്ട്. വന്നു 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 വന്നു. അടിച്ചു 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 അടിച്ചു.
ഒതുക്കിയോ ഒതുക്കിയോ. കൈ മുറിഞ്ഞു കൈ കാരി കുത്തിയോ? വാവ്,
വേണ്ടേ, പൊക്കിയ കാര്യം പോവേ. ഇതുണ്ടോ, കൈ നല്ലപോലെ മുറിഞ്ഞു.
നിങ്ങൾ പൊക്കിക്ക്, കിട്ടിയ കാര്യം പൊക്കിക്ക് മാറിക്കേ നീ.
ഗൈസ്, അവന് നല്ല കണക്ക് പണി കിട്ടി ഗൈസ്.
ഇല്ല ഇല്ല, തിരിച്ചു പോയി. കാര്യമുണ്ട്, ഇത് ഇവിടെ തന്നെ വെച്ചേ.
എന്റെ മോനെ ഇത് കണ്ടോ? അത് നല്ല നല്ല വെടിക്കണ കാര്യാ കിട്ടിയേക്കുന്നത് കണ്ടോ? കാര്യം മാത്രമല്ല, നല്ല സുന്ദരം വരാൻ രണ്ടെണ്ണം ഉണ്ട്.
അവിടെ തിരിക്കാൻ പറ്റില്ല,
എന്റെ കാലാണത്. എന്നാ മീൻപിടുത്തം കാണാൻ ഇറങ്ങി വരാൻ പറ.
അതെ.
ഒരു കാര്യം
പറ്റിക്കാനുള്ള രക്ഷയില്ല. വരാലൊന്നും ചാടത്തില്ല. എനിക്ക് ആ കുത്തി കിട്ടിയതാ സീനായി പോയെ. ഇത് നഖത്തിന്റെ ഇടയിലാ കുത്തി.
അതാ ഇവനെ ഒന്ന് പറ്റിച്ച് കാണിച്ചു തരാം.
കാര്യം
കണ്ടോ? നീ
വേണ്ടേ,
ഇട് കാര്യങ്ങളൊക്കെ സൈസ് കണ്ടോ? കൊള്ളാം. ഞങ്ങൾ ഇറങ്ങിയത് ഏതായാലും ഇന്ന് വെറുതെ ആയില്ല. എനിക്കിനി ഇടാനായിട്ട് നീ അവിടുന്ന് ഒരു ബക്കറ്റ് മേടിച്ചോണ്ട് വരുമോ പുറകിൽ നിന്ന്, അമ്മാമ്മയുടെ അവിടെ നിന്ന് ബക്കറ്റെ കാണിക്ക്.
വേണ്ട, കിട്ടി.
ഗൈസ്, ഒരെണ്ണത്തെ നമ്മൾ കൂട്ടി. വാവ്, കേട്ടോ സാധനം അത് കേട്ടോ. ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഇതിനകത്ത് കിടപ്പുണ്ട്.
സെറ്റ്.
ഇതിനകത്തിട്ടാ ചാക്ക്. ഒരു ബക്കറ്റ് ഞാൻ അവിടുന്ന് മേടിച്ചോണ്ട് വരാം. കണ്ടോ? വരാലോ,
ചെറുതോ?
ചെറുതാണേലും നമ്മൾ വിടത്തില്ല.
വന്നു വന്നു. വെള്ളം കാര്യമുണ്ടോ? കാര്യം കാണും എവിടെ.
ഈ സൈഡിൽ കുറച്ച് ആണ്ട അടുത്തത് അടുത്തത് പിടി.
പുരോഗതിക്കും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്കുതകുന്ന തരത്തിലുള്ള വിവിധ പദ്ധതികൾ സഹകരണ മേഖലയിൽ നടത്തുവാൻ.
ആരോ ഒന്ന് പൊട്ടിക്കോളൂ. എന്നാ റണ്ണിങ് അല്ലേടാ? ആ ഇത് പൊക്കാൻ പോവാണ്.
അയ്യോ, സൈസ് കണ്ടോ?
കണ്ടോ ആ കരിയുടെ ഒക്കെ സൈസ് കണ്ടോ നിങ്ങള്? അങ്ങനെ തിരിച്ച് തൂമ്പി കയറ്റല്ലേ.
ഗൈസ്, രണ്ടു പേരെല്ലാം കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഇറങ്ങിയാ വിടുവോ? കേട്ടോ, ഈ തൂമ്പിനകത്തുനിന്ന് തന്നെ ഞങ്ങളിപ്പോ നാലല്ലേ, നാല് വരാലിനെയും പിടിച്ച് നല്ല ഇഷ്ടം പോലെ കാരീനെയും പിടിച്ചു.
നാലല്ലേ, ഇപ്പൊ അഞ്ചായി.
കണ്ടോ, ഇനിയും ഉണ്ട് ഇതിനകത്ത് സാധനം.
അഞ്ച് വരാല്.
മണ്ടക്കോട്ടിട്ടേ നീ എടുത്തിടുവാ ബക്കറ്റിലോട്ട്.
ഇട്. ആ കറക്റ്റ് നിൻ്റെ മുണ്ടില്ല കേട്ടോ.
അതേ അതേ വരുത്ത കാര്യം പൈസ സാധനമാണോ?
കയറി. ആ കാരിയുടെ ഒക്കെ സൈസ് നിങ്ങൾ കാണുന്നുണ്ടോ?
ഇതാ ചെറുതിനകത്തിടാം. വേറെ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
പക്ഷെ എനിക്ക് ഈ കാരീനെ പിടിക്കുന്നത് പൊതുവെ കുറച്ച് പേടിയുള്ള കാര്യമാണ്.
ഒതുങ്ങി കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ നമുക്ക് വല്ല കമ്പിനും തട്ടിയിടാം.
ഓക്കെ, ഒതുങ്ങി കഴിഞ്ഞു.
ഫ്രണ്ടിൽ നിന്ന് പിടിയാ, തലയ്ക്ക് പിടി, തലയ്ക്ക് അമുക്ക്
നമുക്കാനായിട്ട് അതിന് നേരെ കിട്ടുന്നില്ല.
അമുക്ക്, അങ്ങനെ അമുക്കല്ലേ. അവൻ അമുക്കിയിട്ടുണ്ട്.
ഗൈസ്, ആദ്യമായിട്ടാണ് ഞാനൊരു കാരീനെ ഇങ്ങനെ പിടിക്കുന്നത് ഇത്രയും സൈസുള്ളത്. ഏ പൊട്ടിക്കല്ലേ, കുറച്ചുകൂടെ വെള്ളം പറ്റിച്ചേ.
അല്ല തീർന്നു, ഞാൻ നോക്കി.
കാര്യമുണ്ടടാ,
എവിടെ?
നീ ഒന്ന് പറ്റിച്ചേ. ഏതായാലും ഇറങ്ങി ഉള്ളതിനെ വിടണ്ട. ഈ ഒരു പറ്റീരും കൂടെ മതി. ഈ പറ്റീരും കൊണ്ട് നമുക്ക് നോക്കാം.
ഗൈസ്, പറ്റിക്കലാണ് ഗൈസ്.
കാരി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇടുവാണ്.
ഇല്ല, അതെ തീർന്നോ?
കാലിയാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇതുണ്ട്. ഈ നിൽക്കുന്നെല്ലാം കാര്യം കുളുന്താനാണോ?
ഉളുന്താനതേ.
ഇവിടെ വേണ്ട.
പൊട്ടി രക്ഷ.
വൈൻഡപ്പ് ഉണ്ടോ?
ഇവിടെ ഇടയ്ക്കൊരു പെടയുണ്ടല്ലേ.
പൊട്ടിക്കാം.
ഇനി ഇത് പൊട്ടിച്ച് തിരിച്ച് ഇതുപോലെ ആക്കിയില്ലെങ്കിൽ അപ്പാപ്പി ഞങ്ങളെ വഴക്ക് പറയും. കാരണം ഇനി നമുക്ക് ബണ്ട് പൊട്ടിക്കാം. ഇത് പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് എന്തോരം വെള്ളം ഉണ്ടായിരുന്നു എന്നുള്ളത്. എടാ ഡാ ഡാ ഡാ, തീയേ. എടാ പറഞ്ഞു ഇതിനകത്ത് ഉണ്ടോ?
തോണ്ടാവുന്ന കൈ വേണം. അങ്ങ് പോയി.
ഒറ്റ വറ്റിയിലൂടെ പറ്റിക്കാൻ കിട്ടൂടാ. ഗൈസ്, തൂമ്പും കുഴി കണ്ടോ? ഇതിനകത്തു നിന്നാണ് നമ്മൾ മീനെ പിടിച്ചത് ഉണ്ടോ? ഇത് പറ്റിച്ച് ഇതിനകത്തു നിന്നാണ് ഇത്രയും മീനെ നമ്മൾ പിടിച്ചത്. എന്തോരം മീനെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്.
ഇനി ഇത് പൊട്ടിക്കുന്ന എടുക്കാം.
അങ്ങനെ ദേ ഇതിനകത്തെ മീൻ മൊത്തം തീർന്നിട്ടുണ്ട്. നമുക്കിനി ബണ്ട് പൊട്ടിച്ച് വിടാം.
ആ
അങ്ങനെ പൊട്ടിക്കുകയാണേ.
ഗൈസ്, നമ്മൾ ബണ്ട് പൊട്ടിക്കുകയാണ്.
ജനറൽ വിഭാഗത്തിൽ നിന്നും ജനവിധി തേടുന്ന SC ST വിഭാഗം വിമൽ ബാബു, നിക്ഷേപക വിഭാഗത്തിൽ നിന്നും VT Antony കന്നേക്കോണിനെയും സർവീസ് സഹകരണ ബാങ്കിന്റെ പുരോഗതിക്കും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്കും ഉതകുന്ന വിധത്തിലുള്ള പദ്ധതികൾ സഹകരണ മേഖലയിൽ നടത്തുവാൻ സഹകരണ സംരക്ഷണ ജന.
എന്റെ മുട്ട്
നിങ്ങൾ ഓർക്കണം,
ഓക്കെ
മറ്റേ ഷോട്ട് കിട്ടിയോ?
കിട്ടി.
കണ്ടോ, നിങ്ങളൊരു കാര്യം ഓർക്കണം, നമ്മുടെ കയ്യിൽ ഒരു വലയോ ഒരു കാര്യമില്ല. ആകെ ഉണ്ടായിരുന്ന ഈ ഒരു കൊട്ടയും ഈ ബക്കറ്റുമാണ്. ഇത് രണ്ടും വെച്ച് നമ്മൾ ഇതിനകത്തുനിന്ന് പിടിച്ച മീനാ. കണ്ടോ, വരാല് കണ്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള വരാല് തന്നെ. ഇത് കണ്ടോ, അവനൊക്കെ അത്യാവശ്യം നല്ല സൈസാണ്.
ഈ കൊട്ടയിലിട്ടങ്ങ് കഴുകുക. അത് കൊട്ടത്തന്നിട്ട്
എൻഡിങ് പറയും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ. എവിടെ പോകുന്നു? ആ ഉടനെ അങ്ങോട്ട് പോയി.
വരാക്കാൻ നിൽക്കുന്നു.